ഒരു ഗോളത്തിൻ്റെ രൂപമുള്ള നമ്മുടെ ഭൂമിയുടെ വിവിധ ഭാഗങ്ങൾ അല്പസ്വല്പം വ്യത്യാസമുള്ള ഗ്രാവിറ്റി തന്നെയാണ് അനുഭവപ്പെടുന്നത്. അത് മനുഷ്യർക്ക് നേരിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പക്ഷേ ചെറിയ വ്യത്യാസമുണ്ട് താനും. വളരെ നേരിയ അളവിലുള്ള വ്യത്യാസം മുതൽ വലിയ അളവിലുള്ള വ്യത്യാസങ്ങൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ പ്രധാന കാരണം മാസ് അല്ലെങ്കിൽ പിണ്ഡം തന്നെയാണ്. മാസ് തന്നെയാണല്ലോ ഗ്രാവിറ്റിയെ സൃഷ്ടിക്കുന്നത്. മാസ് ചില ഭാഗങ്ങളിൽ കുറഞ്ഞ സ്ഥലങ്ങൾ വളരെയധികം കൂടിയ അളവിൽ കാണാൻ സാധിക്കും. അതിനെയാണ് സാന്ദ്രത അല്ലെങ്കിൽ ഡെൻസിറ്റി എന്ന് പറയുന്നത്. ഭൂമിയിലേക്ക് നോക്കിയാലും നമുക്ക് അപ്രകാരം കാണാൻ സാധിക്കുന്നതാണ്. വലിയ മലകൾ, മലയുള്ള ഭാഗത്ത് തീർച്ചയായിട്ടും കൂടുതലായിട്ട് ഭാരം അല്ലെങ്കിൽ ഡെൻസിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. പക്ഷേ സമുദ്രഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ചും സമുദ്രത്തിൽ തന്നെ വളരെയധികം ആഴം കൂടിയിട്ടുള്ള മറിയാന ട്രെഞ്ച് പോലുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ മാസ് വളരെയധികം കുറവാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഡെൻസിറ്റി വളരെയധികം കുറവാണ്. അതേ കാരണത്താൽ തന്നെ ആ ഭാഗത്ത് ഗ്രാവിറ്റിയിൽ വ്യതിയാനമൊക്കെ വരുന്നതാണ്. പക്ഷേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഈ കാരണങ്ങളൊന്നും തന്നെ ഇല്ലാതെയാണ് ഒരു ഭീകരമായിട്ടുള്ള Gravity Hole ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് അവിടെ Gravity Hole ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്? അത് അമേരിക്കയും ജർമ്മനിയും ചേർന്ന് നടപ്പിലാക്കിയിട്ടുള്ള ഒരു മിഷനാണ്. ആ മിഷൻ്റെ ഭാഗമായിട്ട് അവർ രണ്ട് സാറ്റലൈറ്റുകളെ ലോഞ്ച് ചെയ്യുകയുണ്ടായി. Gravity recovery and climate experiment എന്നാണ് ആ ഒരു മിഷൻ്റെ പേര്. അതിലൂടെ ഗ്രാവിറ്റിയെ മാപ്പ് ചെയ്യുക എന്നത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശ ലക്ഷ്യം. പ്രതീക്ഷിച്ചതുപോലെ തന്നെയുള്ള റിസൾട്ടുകളാണ് ആ പഠനത്തിൽ നിന്നും നമുക്ക് ലഭ്യമായത്. ഈ കാണുന്ന ഈ ഒരു മാപ്പ് അല്ലെങ്കിൽ ഈ ഒരു ഗ്ലോബ് ആ ഒരു പരീക്ഷണ ഫലത്തിൻ്റെ റിസൾട്ട് തന്നെയാണ്. ഇവിടെ നമുക്ക് ചില ഭാഗങ്ങളിലൊക്കെ ചുവന്ന നിറം കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ഗ്രാവിറ്റേഷണൽ ഫീൽഡ് വളരെയധികം കൂടുതലാണ്. നീല നിറത്തോടു കൂടിയും കടും നീല നിറത്തോടു കൂടിയും ചില പ്രദേശങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ഗ്രാവിറ്റി വളരെയധികം കുറവാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ കടും നീല നിറത്തിലുള്ള ഒരു ചെറിയ പ്രദേശം കാണാൻ സാധിക്കും. അവിടെ നിന്ന് അകന്നു പോകുമ്പോൾ ആ നീലയുടെ കാഠിന്യം കുറയുന്നുമുണ്ട്. ആ പ്രദേശം സൂചിപ്പിക്കുന്നത് അവിടെ ഗ്രാവിറ്റേഷണൽ ഫീൽഡ് വളരെ കുറവാണെന്നാണ്. പക്ഷേ അങ്ങനെ കുറവായിട്ടുള്ള ഒരു ഗ്രാവിറ്റേഷണൽ ഫീൽഡ് അവിടെ സൃഷ്ടിക്കപ്പെടാനുള്ള ഒരു റീസണുമില്ല. പസഫിക് സമുദ്രത്തിലെ മറിയാന ട്രെഞ്ച് പോലുള്ള ആഴത്തിലുള്ള ഗർത്തങ്ങളൊന്നും തന്നെ അവിടെ ഇല്ല. നമ്മൾ ചില പഠനങ്ങളൊക്കെ അവിടെ നടത്തുകയുണ്ടായി. ആ പഠന ഫലമായിട്ട് ആ പ്രദേശത്തിൻ്റെ താഴ്ഭാഗം, അതായത് ആ സമുദ്രത്തിൻ്റെ താഴ്ഭാഗം ഏറെക്കുറെ പരന്നത് തന്നെയാണ്. അവിടെ വലിയ ഗർത്തങ്ങളൊന്നും കാണാൻ സാധിക്കുന്നതല്ല. പിന്നെ എങ്ങനെയാണ് അവിടെ ഇത്രയധികം ഗ്രാവിറ്റിയിലുള്ള കുറവുണ്ടായിരിക്കുന്നത്? അതുമായി ബന്ധപ്പെട്ട് ശാസ്ത്രലോകം ഒന്ന് രണ്ട് തിയറികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ തിയറികൾ മാത്രമാണ്, വ്യക്തമായിട്ടുള്ള തെളിവുകൾ നമുക്ക് ലഭ്യമായിട്ടില്ല.
ശാസ്ത്രത്തിനും അപ്പുറമായിട്ട് ചില ആളുകളൊക്കെ ചില ഹൈപ്പോത്തിസിസുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് പക്ഷേ ഒരു കോൺസ്പിറസി തിയറി ആയിട്ട് മാത്രമേ നമുക്ക് കണക്കിലാക്കാൻ സാധിക്കുകയുള്ളൂ. കുമരികണ്ഠവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ കോൺസ്പിറസി തിയറി ഉള്ളത്. അതായത് പ്രാചീന കാലഘട്ടത്തിൽ ഈ ഇന്ത്യൻ മഹാസമുദ്രം നിൽക്കുന്ന ഭാഗത്ത് ഒരു ഭീകരമായിട്ടുള്ള ഭൂഖണ്ഡമുണ്ടായിരുന്നു. ആ ഭൂഖണ്ഡം ശരിക്കും ഇന്ത്യയെ ഓസ്ട്രേലിയയുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഭൂഖണ്ഡമായിരുന്നു. ഇത് വെറും ഒരു കോൺസ്പിറസി തിയറി മാത്രമാണ്, ഇതിന് ശാസ്ത്രീയമായിട്ടുള്ള ഒരു അടിത്തറയുമില്ല. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഭൂഖണ്ഡം അപ്രത്യക്ഷമാവുകയായിരുന്നു, അല്ലെങ്കിൽ ഇത് സമുദ്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് ആണ്ടു പോവുകയായിരുന്നു എന്നൊക്കെയാണ് ഈ ഒരു തിയറിയിലൂടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ പ്രദേശത്ത് ഇത്രയധികം ഗ്രാവിറ്റേഷണൽ ഫീൽഡിലെ കുറവുണ്ടാകുന്നതെന്ന് ഈ ആളുകളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് ശാസ്ത്രീയമായിട്ട് എടുക്കാൻ സാധിക്കുന്നതല്ല. ശാസ്ത്രീയമായിട്ട് എടുക്കാൻ സാധിക്കുന്ന ചില പഠന ഫലങ്ങളുണ്ട്. ബാംഗ്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്, അവിടുത്തെ ഗവേഷകർ നടത്തിയിട്ടുള്ള ചില ഗവേഷണത്തിൻ്റെ ഫലങ്ങൾ ഹൈപ്പോത്തിസിസ് തന്നെയാണ്, വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭ്യമായിട്ടില്ല. പക്ഷേ ചിന്തിച്ചു നോക്കുമ്പോൾ ഇതായിരിക്കാം കാരണമെന്നുള്ള ഒരു ധാരണയും നമ്മളിലേക്ക് എത്തുന്നുണ്ട്. ഭാവിയിൽ കൂടുതൽ ഫലങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ തെളിവുകൾ നമ്മളിലേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കാം. നമുക്കിനി വ്യക്തമായിട്ട് അവിടെ അടങ്ങിയിരിക്കുന്ന ആ ഗ്രാവിറ്റേഷണൽ ഹോളിനെ കുറിച്ച് തന്നെ പഠിക്കാം. എന്തുകൊണ്ടാണ് അവിടെ ഇപ്രകാരമുള്ള ഒരു ഗ്രാവിറ്റേഷണൽ ഹോൾ ഉണ്ടായിരിക്കുന്നത്? ഇത് മനുഷ്യരെയും അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഭൂഭാഗങ്ങളെയും ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്നതാണോ? ഈ പ്രദേശത്തേക്ക് നോക്കുകയാണെങ്കിൽ കന്യാകുമാരിയിൽ നിന്നും ഏതാണ്ട് 1200 കിലോമീറ്റർ അകലെയായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് നല്ല വലിപ്പമുണ്ട്. ഏകദേശം 2000 കിലോമീറ്ററിൻ്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസമാണ് ഈ ഒരു പ്രദേശത്തിന് അല്ലെങ്കിൽ ഈ ഒരു ഗ്രാവിറ്റേഷണൽ ഹോളിനുള്ളത്. അത് എത്രമാത്രം വലിപ്പമുള്ളതാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കന്യാകുമാരി മുതൽ അങ്ങ് കാശ്മീർ വരെയുള്ള ദൂരം ഒന്ന് പരിശോധിക്കാം. അത് ഏതാണ്ട് 3000 കിലോമീറ്ററാണ്. ഗ്രാവിറ്റി ഇവിടെ കുറവായതുകൊണ്ട് തന്നെ ഇവിടുത്തെ സമുദ്രനിരപ്പ് മറ്റുള്ള സ്ഥലങ്ങളെക്കാൾ നന്നേ കുറവുമാണ്. ഗ്രാവിറ്റിക്കും ഈ വാട്ടർ ലെവലിനും തമ്മിൽ വലിയ ബന്ധം തന്നെയുണ്ട്. വാട്ടർ ലെവല് കുറയുന്ന ഭാഗത്ത് ഗ്രാവിറ്റി നന്നേ കൂടുതലായിരിക്കും. വാട്ടർ ലെവൽ കൂടുന്ന ഭാഗത്ത് ഗ്രാവിറ്റി കുറവുമായിരിക്കും. ഈ പ്രദേശത്തെ സീ ലെവൽ സാധാരണഗതിയിൽ ഉണ്ടായിരിക്കേണ്ട സീ ലെവലിനേക്കാൾ 106 മീറ്റർ കുറവാണ്. 106 മീറ്റർ എന്ന് പറയുന്നത് വലിയൊരു ദൂരം തന്നെയാണ്. ഒരു ബഹുനില സമുച്ചയത്തിൻ്റെ അത്രയും മാത്രം ഉയരമാണ്. അത്തരത്തിൽ സീ ലെവലിൽ വ്യതിയാനമുള്ള സമുദ്രനിരപ്പുകൾ വേറെയുമുണ്ട്. പക്ഷേ ഇത്രത്തോളം വ്യത്യാസം വരുന്ന ഒരു സമുദ്രനിരപ്പ് വേറെ എങ്ങും കണ്ടെത്താൻ സാധ്യമായിട്ടില്ല. ഈ സമുദ്രനിരപ്പിൽ വ്യത്യാസം കണ്ടെത്തിയിരിക്കുന്ന പ്രദേശത്തൊക്കെ അതിന് തക്കതായിട്ടുള്ള കാരണവുമുണ്ട്. ആ ഭാഗങ്ങൾ അഗാധമായിട്ടുള്ള ഗർത്തങ്ങളുണ്ട്. ഇവിടെ അത്തരത്തിലുള്ള ഒരു ഗർത്തവുമില്ല. IISc ബാംഗ്ലൂരിൻ്റെ പഠനങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് പ്ലേറ്റ് ടെക്ടോണിക്സിലേക്കാണ്.
അതായത് ഭൂമിയുടെ പ്രതലമുള്ള ആ ഭാഗം, അതായത് ഭൂമിയുടെ ക്രസ്റ്റ് ശരിക്കും നിർമ്മിതമായിരിക്കുന്നത് കുറേയധികം പ്ലേറ്റുകൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇതിനെ പ്ലേറ്റ് ടെക്ടോണിക് തിയറി എന്നുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഇത് വെറും തിയറി മാത്രമല്ല, ഇതിനെ നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. ആ തെളിവുകളൊക്കെ നമുക്ക് ലഭ്യമായിരിക്കുന്നത് കോളാർ സൂപ്പർ ഡീപ്പ് ഗർത്തത്തിലൂടെയാണ്. അതായത് സോവിയറ്റ് യൂണിയൻ 1970 മുതൽ 1990കളുടെ ആദ്യ ഘട്ടം വരെ നിർമ്മിച്ചിട്ടുള്ള അഗാധമായിട്ടുള്ള ഗർത്തമാണ്. ആ ഗർത്തം വിഫലമായി പോയി എന്നൊക്കെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പക്ഷേ അതിലൂടെ കുറേയധികം ശാസ്ത്രം ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധ്യമായി. ടെക്ടോണിക് തിയറിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള തെളിവുകൾ ലഭ്യമായിട്ടുള്ളത് ഈ ഗർത്തത്തിൽ നടത്തിയിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാം, പ്ലേറ്റ് ടെക്ടോണിക്സ് വെറും ഒരു തിയറി മാത്രമല്ല, അതിന് ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറയുണ്ട്. ആ അടിത്തറ വെച്ച് പരിശോധിച്ച് നമുക്ക് ഇതിൻ്റെ ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ക്രസ്റ്റ് എന്ന് പറയുന്നത് കുറേയധികം പ്ലേറ്റുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. ആ പ്ലേറ്റുകളൊക്കെ എല്ലായ്പ്പോഴും സഞ്ചരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിൻ്റെ സഞ്ചാര വേഗത എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. ഒരു വർഷത്തിൽ ശരാശരി ഒരു അര സെൻറ്റിമീറ്റർ മാത്രമാണ് അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സഞ്ചരിക്കുന്നത് കാരണം പല പ്ലേറ്റുകൾ തമ്മിൽ പരസ്പരം കൂട്ടി ഉരുമാറുണ്ട്. ഒരു പ്ലേറ്റ് മറ്റൊരു പ്ലേറ്റിൻ്റെ മുകളിലൂടെ കയറി പോകാറുണ്ട്. ഇങ്ങനെ പ്ലേറ്റുകൾ കൂട്ടിമുട്ടുന്നത് കാരണം ഹിമാലയം പോലെയുള്ള വലിയ പർവ്വതങ്ങൾ ഉണ്ടായി വരുന്നുമുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഭൂകമ്പത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണവും. പ്ലേറ്റുകൾ ഉരുമുമ്പോൾ ഉണ്ടാകുന്ന ആ ചലനങ്ങൾ അത് ഭൂകമ്പമായിട്ട് തന്നെ മാറുകയാണ്. പ്ലേറ്റുകൾ ഇങ്ങനെ നിരന്തരമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഭൂഖണ്ഡങ്ങളുടെ രൂപത്തിൽ എല്ലായ്പ്പോഴും മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ചില സമയങ്ങളിൽ ഈ ഭൂഖണ്ഡങ്ങളെല്ലാം കൂടിച്ചേർന്ന് ഒരൊറ്റ ലാൻഡ് മാസ് ആയിട്ടും അവശേഷിക്കുന്നതെല്ലാം ഒരു വലിയ സമുദ്രമായിട്ടും മാറുന്നതാണ്. ഒരു 20 കോടി വർഷം പിന്നിലേക്ക് പോവുകയാണെങ്കിൽ അപ്പോഴും നമുക്ക് ഭൂമിയിൽ കാണാൻ സാധിക്കുന്നത് ഒരൊറ്റ വലിയ ഭൂഖണ്ഡമാണ്. ആ ഭൂഖണ്ഡത്തെയാണ് പാൻജി എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ഈ പ്ലേറ്റുകളെല്ലാം പരസ്പരം അകന്നു മാറുകയായിരുന്നു. അങ്ങനെ അകന്നു മാറി രണ്ട് ഭൂഖണ്ഡങ്ങളായിട്ട് മാറുകയാണ്. ഉത്തരഭാഗത്തായിട്ട് ലൗറേഷ്യ എന്ന ഭൂഖണ്ഡമാണ്. അതിലടങ്ങിയിരിക്കുന്നത് ഏഷ്യ, യൂറോപ്പ്, നോർത്ത് അമേരിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളാണ്. ഏഷ്യ ഉണ്ടെന്ന് പറയുമ്പോൾ പോലും ആ ഏഷ്യയുടെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ ഈ താമസിക്കുന്ന ഈ ഭൂഭാഗം ഉണ്ടായിരുന്നില്ല. അത് രണ്ടാമത്തെ കോണ്ടിനെൻ്റ് ആയിട്ടുള്ള സൗത്ത് പോളിലുണ്ടായിരുന്ന ഗോണ്ട്വാന ലാൻഡിൻ്റെ ഭാഗമായിരുന്നു. അവിടെയായിരുന്നു സൗത്ത് അമേരിക്കയും ആഫ്രിക്കയും ഓസ്ട്രേലിയയും പിന്നെ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റും ഉണ്ടായിരുന്നത്. ഏതാണ്ട് 13 കോടി വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ് ഗോണ്ട്വാന ലാൻഡിൽ നിന്നും വേർപെട്ട് ലൗറേഷ്യയ്ക്ക് നേരെ സഞ്ചരിക്കുകയുണ്ടായി. അങ്ങനെ ഒരു വേർപെടൽ സംഭവിക്കുന്നതിന് തൊട്ട് മുൻപ് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ് ഓസ്ട്രേലിയയുടെയും അതുപോലെ ആഫ്രിക്കയുടെയും ഭൂഖണ്ഡങ്ങളോട് ചേർന്നിട്ടാണ് നിലകൊണ്ടിരുന്നത്. ഇപ്പോഴുള്ള ഈ ഭൂഖണ്ഡങ്ങളുടെ മാപ്പ് പരസ്പരം ചേർത്ത് വെക്കുകയാണെങ്കിലും ആ ഒരു സാമ്യം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് പ്ലേറ്റ് ടെക്ടോണിക്സിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു തെളിവ് തന്നെയാണ്.
ഇങ്ങനെ അതിശക്തമായ വേഗതയിൽ ഈ പ്ലേറ്റ് സഞ്ചരിച്ച് ലൗറേഷ്യയിൽ വന്ന് കൂട്ടിയിടിക്കുകയാണ്. ശക്തമായിട്ടുള്ള വേഗതയെന്നൊക്കെ പറയുമ്പോൾ അത് പ്ലേറ്റിൻ്റെ ഭാഷയിലാണ് ഞാൻ പറയുന്നത്. നമ്മൾ സാധാരണ വാഹനത്തിൽ പോകുന്ന ഒരു വേഗതയല്ല. മറ്റുള്ള പ്ലേറ്റുകളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ പ്ലേറ്റ് അതിശക്തമായിട്ടുള്ള വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഇത് ലൗറേഷ്യയിൽ പോയി കൂട്ടിയിടിക്കുകയാണ്. കൂട്ടിമുട്ടി എന്ന് പറയുന്നതിനേക്കാൾ ഉചിതം കൂട്ടിയിടിച്ചു എന്ന് പറയുന്നത് തന്നെയാണ്. കാരണം അത് വലിയൊരു കൂട്ടിയിടി തന്നെയായിരുന്നു. അതിനെ തുടർന്നാണ് ആ അതിർത്തിയിൽ ഹിമാലയൻ പർവ്വതം ഉയർന്നു വന്നത്. കാരണം ഇങ്ങനെ പോയി കൂട്ടിയിടിക്കുന്ന പ്ലേറ്റുകൾ പരസ്പരം മുകളിലേക്ക് തെന്നി മാറുന്നതാണ്. അങ്ങനെ തെന്നി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇപ്പോഴും ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ് ലൗറേഷ്യ എന്ന അല്ലെങ്കിൽ ഏഷ്യ എന്ന് പറയുന്ന ആ ഭൂഭാഗത്തെ മുന്നിലേക്ക് ഉന്തി തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ആ തള്ളൽ കാരണം എല്ലാ വർഷവും ഒരു അര സെൻറ്റിമീറ്റർ എന്ന രീതിയിൽ ഹിമാലയൻ പർവ്വതം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്ങനെയാണ് ഈ പ്രക്രിയകളൊക്കെ ഗ്രാവിറ്റി ഹോളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? വലിയ ബന്ധം തന്നെയുണ്ട്. ഇത് തന്നെയാണ് ആ ഗ്രാവിറ്റി ഹോൾ ഉണ്ടാകാനുള്ള കാരണം. അങ്ങനെയാണ് നമ്മളിപ്പോൾ നിലവിൽ അനുമാനിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ് നിൽക്കുന്ന ഭാഗത്ത് എന്തായിരുന്നു? അതായത് ലൗറേഷ്യയുടെ ഈ തെക്ക് ഭാഗത്തായിട്ട് എന്താണ് ഉണ്ടായിരുന്നത്? തീർച്ചയായിട്ടും സമുദ്രം തന്നെയാണ്. അവിടെ ഒരു പ്ലേറ്റും ഉണ്ടായിരുന്നു, സമുദ്രത്തിൻ്റെ ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നു. ടെത്തിസ് എന്നാണ് ആ പ്രാചീന സമുദ്രത്തിൻ്റെ പേര്. അവിടെ ഉണ്ടായിരുന്ന പ്ലേറ്റ് ടെത്തിസ് പ്ലേറ്റ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ ടെത്തിസ് എന്ന് പറയുന്ന പ്രാചീന സമുദ്രത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ് ഇടിച്ചു കയറിയത്. അപ്പോഴെന്തായിരിക്കും സംഭവിക്കുക? അവിടെ ഉണ്ടായിരിക്കുന്ന ജലം സ്വാഭാവികമായിട്ടും തൊട്ടപ്പുറത്തുള്ള സമുദ്രത്തിലേക്ക് ഊർന്ന് ഇറങ്ങിപ്പോകുന്നതാണ്. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും സംഭവിക്കുന്നില്ലല്ലോ എന്നായിരിക്കും നമ്മൾ ചിന്തിക്കുക. എന്നാൽ അങ്ങനെയല്ല. ആ സമുദ്രത്തിൻ്റെ അടിത്തട്ടുണ്ട്, അതായത് അതിൻ്റെ പ്ലേറ്റ് ഉണ്ട്. ആ പ്ലേറ്റ് അത് ഭൂമിയുടെ ആഴങ്ങളിലേക്ക്, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഭൂമിയുടെ ഉള്ളിലുള്ള മാൻഡിലേക്ക് ഊർന്ന് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ഇങ്ങനെ ഊർന്നിറങ്ങി താഴേക്ക് പോകുന്ന സമയത്ത് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ് ഉണ്ടായിരുന്നത് ഇപ്പോഴത്തെ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗത്താണ്. അവിടെ നിന്നാണ് മറ്റേ പ്ലേറ്റിനെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ഇന്ത്യൻ പ്ലേറ്റ് മുകളിലേക്ക് കയറിപ്പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ പ്ലേറ്റ് അതുവരെ നിന്നിരുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗത്തെ അടിത്തട്ട്, ആ അടിത്തട്ടിന് എന്താണ് സംഭവിച്ചത്? അവിടെ ഉണ്ടായിരുന്നത് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൻ്റെ പ്ലേറ്റാണ്. ആ പ്ലേറ്റ് അവിടെ നിന്നും ടെത്തിസ് പ്ലേറ്റിനെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ മുൻപ് ഈ സബ് കോണ്ടിനെൻറ്റ് ഇരുന്ന ഭാഗത്തെ, ആ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗത്ത് പുതിയതായിട്ട് ഒരു പ്ലേറ്റ് അല്ലെങ്കിൽ പുതിയതായിട്ടൊരു അടിത്തറ താഴെ നിന്നും ഉയർന്നു വരികയാണ് ഉണ്ടായത്. അങ്ങനെ ഉയർന്നു വന്ന പ്ലേറ്റ് നിൽക്കുന്ന ഭാഗത്താണ് ഇന്നത്തെ ഇന്ത്യൻ മഹാസമുദ്രം നിൽക്കുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ ഗ്രാവിറ്റി ഹോൾ നിൽക്കുന്ന ആ 2000 കിലോമീറ്റർ വരുന്നത്, 2000 കിലോമീറ്ററും അതിനോട് ചേർന്നുള്ള പ്രദേശവും വരുന്നത്.
ആ ഭാഗത്ത് ഗ്രാവിറ്റി കുറയാനുള്ള കാരണം അവിടുത്തെ മാസിലുണ്ടായ കുറവാണ്. കാരണം അതിൻ്റെ ആഴങ്ങളിൽ നിന്നും മാസ് മുകളിലേക്ക് ഉയർന്നു വന്നാണ് അവിടുത്തെ പ്ലേറ്റായിട്ട് മാറിയത്. അപ്പോൾ അതിൻ്റെ ആഴങ്ങളിൽ തീർച്ചയായിട്ടും വലിയൊരു ഗർത്തമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വലിയൊരു ശൂന്യത ഉണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് ഗവേഷകർ നിർണ്ണയിക്കുന്നത്. ശൂന്യത എന്ന് പറയുമ്പോൾ വലിയൊരു ഗുഹയായിട്ടൊന്നും കരുതരുത്, താരതമ്യേന ഡെൻസിറ്റി കുറഞ്ഞ ഒരു ഭാഗമെന്ന് മാത്രം കരുതിയാൽ മതി. അവിടെ ഒരു പക്ഷേ ജലത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുമുണ്ട്, അല്ലെങ്കിൽ ലാവ കൂടുതലായിട്ടും ആ പ്രദേശങ്ങളിൽ വ്യാപിച്ച് കിടക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ജലം അവിടേക്ക് ഊർന്നു പോയാലും അതിന് അവിടെ അങ്ങനെ നിലനിൽക്കാൻ സാധിക്കുന്നതല്ല, അത് പെട്ടെന്ന് തന്നെ ബാഷ്പീകരിച്ച് ഇല്ലാതെയായി മാറുന്നതാണ്. നിലവിലുള്ള ശാസ്ത്ര പഠനങ്ങളനുസരിച്ച് ഏതാണ്ട് ഒരു 20 കിലോമീറ്ററിലും താഴേക്ക് ഒരിക്കലും ജലത്തിന് നിലനിൽക്കാൻ സാധിക്കുകയില്ല എന്നാണ്. ഇത് നമുക്ക് കോളാർ സൂപ്പർ ഡീപ്പിൽ നിന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കരുതിയത്. ആദ്യകാലങ്ങളിലൊക്കെ ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ താഴ്ച വരെ ജലവും ഹൈഡ്രജനും ഉണ്ടാവുകയുള്ളൂ എന്നാണ് കരുതിയത്. പക്ഷേ ആ ഒരു ഗർത്തം കുഴിക്കുന്നതിലൂടെ അതിലും താഴെ ജലത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു പ്രദേശത്ത്, ഇന്ത്യൻ മഹാസമുദ്രം നിൽക്കുന്ന ആ പ്രദേശത്ത് അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ മാസിൻ്റെ ഡെൻസിറ്റി വളരെ കുറവാണ്. കാരണം അവിടെ നേരത്തെ ഉണ്ടായിരുന്ന മാസ് മുകളിലേക്ക് ഉയർന്നു വന്നാണ് പുതിയൊരു പ്ലേറ്റായിട്ട് മാറിയിരിക്കുന്നത്. ഈ ഒരു ഡെൻസിറ്റിയുടെ വ്യതിയാനം കാരണമായിരിക്കാം അവിടെ Gravity Hole ഉണ്ടായിരിക്കുന്നതെന്നാണ് IIScയിലെ ഗവേഷകർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ശാസ്ത്ര പ്രബന്ധം തന്നെ അവർ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. പക്ഷേ അത് പൂർണ്ണമായിട്ടും ശരിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല. കാരണം അത് പൂർണ്ണമായിട്ട് ശരിയാണെന്ന് തെളിയിക്കുന്ന തെളിവുകൾ നമുക്ക് ലഭ്യമായിട്ടില്ല. നിലവിലെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അത്തരത്തിലുള്ള തെളിവുകൾ ഉണ്ടാക്കിയെടുക്കാൻ വളരെയധികം പ്രയാസവുമാണ്. പക്ഷേ അധികം വൈകാതെ തന്നെ അത്തരത്തിലുള്ള തെളിവുകൾ എടുക്കാൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ചൈന ഡ്രില്ല് ചെയ്ത് അതിഭീകരമായിട്ടുള്ളൊരു ഹോള് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും വലിപ്പമേറിയിട്ടുള്ള ഗർത്തങ്ങളിലൊന്ന്. എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഹിഡൻ അജണ്ട? അതിനെക്കുറിച്ചറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് പരിശോധിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് I ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും അതുപോലെ എൻ സ്ക്രീനിലും ഞാൻ കൊടുത്തിട്ടുണ്ട്, പരിശോധിക്കുക. ആസ്ട്രോ ഫിസിക്സുമായി ബന്ധപ്പെട്ട് ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് നടപ്പിലാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ആസ്ട്രോണമിയിൽ ഒരു ശാസ്ത്ര പ്രബന്ധം പബ്ലിഷ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ അല്ലെങ്കിൽ എൻ്റെ ഇമെയിൽ ID-യിലൂടെയോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അത് പരിശോധിക്കുക.